എനിക്ക് നൂറ്റിയൊന്ന് ശതമാനം വിജയം ഉറപ്പാണ്. അത് ഞാൻ നല്ല ആത്മവിശ്വാസത്തിലാണ്.
ആ നൂറ്റൊന്നിന്റെ ഇടവും വലവും കടന്ന് ഒന്ന് രണ്ടും തികഞ്ഞ ആത്മവിശ്വാസത്തോടെ അതിന്റെ പാട്ടിന് പോയപ്പോ ആരിഫണ്ണനിലെ പഴയ കവി സടകുടഞ്ഞെണീറ്റു. പറയാനുള്ളതെല്ലാം വർഗീയതയിൽ ചാലിച്ച് പറഞ്ഞിട്ട് അതിനൊരു പേരുമിട്ടു. അങ്ങനെ ഞാൻ മിണ്ടാപ്രാണിയായി.
ബൈ ഒ പി ഒളശ ഒളശ പി ഒ. തിരിച്ചിട്ടാൽ മറിച്ചിട്ടാൽ ഒളശ. ഇത് വായിച്ചാൽ പെണ്ണുങ്ങൾ കരയും, ആണുങ്ങൾക്ക് കളി വരും, കുട്ടികൾ ചിരിക്കും, സിനിമാക്കാർ വായിക്കും, കാശി തന്ന് വാങ്ങിക്കും.
അപ്പോൾ വ്യക്തിപരമായ കാര്യത്തിൽ ഞാനൊന്നും പറയാൻ ഇപ്പോൾ ഈ സമയത്ത് തയ്യാറല്ല. കാരണം ഞാൻ അങ്ങനൊരു വിശകലനം നടത്തിയിട്ടില്ല.
ഒന്നും മിണ്ടാത്തവനെ തെരഞ്ഞെടുത്ത് ചായ കുടിക്കാൻ ദില്ലി വരെ യാത്ര ചെയ്യിച്ച് ബുദ്ധിമുട്ടിക്കണ്ടല്ലോ, അതുകൊണ്ട് മിണ്ടാതാവോളം വീട്ടിലിരുന്ന് പാവം സുഖിച്ചോട്ടെ എന്ന് നാട്ടുകാരും കരുതി. ആ കവിതയിലേക്ക് കടന്നില്ലല്ലോ നമ്മൾ. തോറ്റു തുന്നം പാടിയിരുന്ന കാലത്ത് എഴുതിയതാണ് എന്ന കുറിപ്പോടെയാണ് കവിത അയവിറക്കിയിരിക്കുന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നല്ല ചേർച്ചയുണ്ട് എന്ന് തോന്നിയത് കൊണ്ട് പോസ്റ്റ് ചെയ്തതാണ് എന്നാണ് പറയുന്നത്. ആ കാര്യത്തിന് സംശയമില്ലല്ലോ. തോൽവിയിലൂടെ പിറന്ന കവിത റീപോസ്റ്റ് ചെയ്യാൻ ഇതിലും മികച്ച മുഹൂർത്തം വേറെ കാണില്ലല്ലോ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ ആ വരികളുടെ ചുരുക്കത്തിലേക്ക് ഞാൻ പോകുകയാണ്.
എങ്കിൽ ഞങ്ങൾ പോകാതെ അവസ്ഥ ഇരിക്കടോ. സുനാമി ഭൂകമ്പൊക്കെ വന്നിട്ട് നമ്മൾ പിടിച്ചിരിക്കുന്നില്ലേ?
കാരുണ്യത്തിന്റെ പ്രവാചകനെ ഐ എസുകാർ തട്ടിക്കൊണ്ടുപോയപ്പോൾ മുസ്ലിം വികാരം വ്രണപ്പെടാതിരിക്കാൻ താനൊന്നും മിണ്ടിയില്ല. ശ്രീരാമനെ സ്വയം സേവകർ തട്ടിക്കൊണ്ടുപോയപ്പോൾ ഹിന്ദു വികാരം വ്രണപ്പെടാതിരിക്കാൻ താനൊരക്ഷരവും മിണ്ടിയില്ല. ഗാന്ധി കണ്ണട ഗോഡ്സെയുടെ അനുയായികൾ തട്ടിക്കൊണ്ടുപോയപ്പോഴും താൻ സ്വച്ഛ് ഭാരത് വിരോധിയാകാതിരിക്കാൻ മൗനം പാലിച്ചു.
ഈ വിമർശനം വന്നപ്പോൾ സദസ്സൊന്നും മുറുമുറുത്തു. പക്ഷെ ഞാൻ പറഞ്ഞു, അത് കവിയുടെ സ്വാതന്ത്ര്യമാണ്, അതിൽ കൈയെടുത്തിരുന്നത്. അപ്പൊ കൈയടിച്ചു. പിന്നെ കവിതയുടെ മട്ടുമാറി.
അയ്യങ്കാളിയും ഗുരുദേവനും എല്ലാം അപഹരിക്കപ്പെട്ടു. പക്ഷേ ഇതിനോടൊന്നും പ്രതികരിക്കാതെ താനൊരു മിണ്ടാപ്രാണിയായി പോയെന്നും അണ്ണൻ കരയുന്നു, അല്ല പറയുന്നു. തട്ടിക്കൊണ്ടുപോയ ദൈവങ്ങളെ തിരികെ നൽകണമെന്ന് പറയാൻ മിണ്ടാപ്രാണികൾക്കാവാത്തത് കൊണ്ട് മിണ്ടാതൊരു മൂലക്കിരിക്കുവാന്നും കൂടി കവി പറയുന്നുണ്ട്.
കവി തല്ലുവാങ്ങിയിട്ടേ പോകുന്നാ തോന്നുന്നത്.
അപ്പോ ഈ കവിത ഒൻപത് കൊല്ലം പഴക്കമുള്ളതാണേലും കാലിക പ്രസക്തമാണെന്ന് പറയുന്നത് നേരാ. നാടിനു വേണ്ടി മിണ്ടാൻ മേലാതെ അണ്ണാക്കിൽ പിരിവെട്ടിയിരിക്കുന്ന മിണ്ടാപ്രാണികളെയെല്ലാം നാട്ടുകാരടിച്ചു വാരി ഒരു മൂലയ്ക്ക് കൂട്ടിയിട്ടിരിക്കുകയാണല്ലോ ഇപ്പോ. എഴുത്തിലും പറച്ചിലിലും വർഗീയത ഹൈലൈറ്റ് ചെയ്ത് മതേതരം പുലർത്തുന്ന പ്രത്യേകതരം കാഴ്ചപ്പാടിന് ഇനി മിണ്ടാനൊരവസരം ഉണ്ടാവല്ലേ എന്ന ജനങ്ങളുടെ പ്രാർത്ഥന.
പിടിയടാ അവന്റെ കൊരവള്ളിക്ക്. ഇനി ചെവി തോണ്ടാൻ പോലും നീ പേന എടുത്തെന്നറിഞ്ഞാ നിന്റെ കൈ ഞാൻ വെട്ടും. പോയിരടാ അവിടെ.
ജനങ്ങളുടെ പൾസ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത് സംബന്ധിച്ചുള്ള എൻ്റെ റീഡിങ്, എൻ്റെ എൻ്റെ വ്യക്തിപരമായ വിശകലനങ്ങളെല്ലാം പിശകായിരുന്നു, അത് തെറ്റായിരുന്നു എന്ന നിഗമനത്തിൽ എത്തിച്ചേരാൻ പറ്റും.
ജനങ്ങളുടെ പൾസ് ഇപ്പൊ അറിഞ്ഞല്ലോ. അണ്ണൻ മാത്രമല്ല, വേറെ കുറേ പേര് അറിഞ്ഞിട്ടുണ്ട്. അറിഞ്ഞവരും അറിയാത്തവരും അറിയില്ലെന്ന് നടിക്കുന്നവരും ഒക്കെ തമ്മിലുള്ള കൂട്ടയടിയാണ് ഇപ്പൊ നടക്കുന്നത്.
തീർന്നോ? വേണമെങ്കിൽ കുറച്ച് ഇലാബറേറ്റ് ആയിട്ട് പറയാം.
ഇനി ഒരക്ഷരം മിണ്ടിയാ നിന്റെ വീട്ടിൽ ഞാൻ തകർക്കും.
എടുത്തോണ്ട് പോടാ.
മുഖ്യമന്ത്രിക്കും സർക്കാരിനുമെതിരെ ആഞ്ഞടിച്ച സി പി എം സംസ്ഥാന സമിതി. ഭരണവിരുദ്ധ വികാരം തിരിച്ചടിയായെന്ന് പ്രതിനിധികൾ. മുഖ്യമന്ത്രിയുടെ ശൈലിക്കെതിരെയും രൂക്ഷ വിമർശനം.
മുഖ്യനെ മൂലക്കിരുത്തിയില്ലെങ്കിൽ മുഖ്യൻ പാർട്ടിയെ മൂലക്കിരുത്തുമെന്നായപ്പോ സൂര്യഭക്തര് വാ തുറന്നു.
ഒരു കാര്യം ഞാൻ പറയട്ടെ. പറയൂ. നമ്മുടെ പാർട്ടിക്ക് അടിത്തറയില്ല.
കനത്ത തോൽവിയാണ് തെരഞ്ഞെടുപ്പിൽ നേരിട്ടതെന്നും ഭരണവിരുദ്ധ വികാരമടക്കമുള്ള വിമർശനങ്ങൾ ഇക്കാര്യത്തിലുണ്ടെന്നും സീതാറാം യെച്ചൂരി പറഞ്ഞു.
ജനങ്ങൾ ഇതേ കാര്യം നേരത്തെ പറഞ്ഞു, അപ്പൊ പുച്ഛം. ഇപ്പൊ എന്തു പറ്റി? ക്യാപ്റ്റനാക്കിയവർക്ക് തന്നെ ഒരു ഭാരമായി അല്ലേ? കപ്പലാടി ഉലയുകയാണ് സുഹൃത്തുക്കളെ. എന്തൊക്കെ ബഹളമായിരുന്നു. പുതിയ കേരളം, നിക്ഷേപ ചാകര, അന്താരാഷ്ട്ര നിലവാരം. അവസാനം അടി അകത്തൂന്ന് കൊണ്ടു തുടങ്ങി.
അച്ചടക്കമില്ലാതെ പെരുമാറിയാൽ അറിയാലോ, ഞങ്ങളത് പഠിപ്പിക്കും.
ഒരു പാർട്ടി നിൽക്കുകയും ആ പാർട്ടിക്ക് ദോഷമുണ്ടാക്കി എതിരാളിക്ക് ഗുണമുണ്ടാക്കുന്ന വർത്തമാനം പറയുന്നതും ഒരു തരത്തിൽ വേണമെങ്കിൽ പറഞ്ഞാൽ പൊളിറ്റിക്കൽ ക്രിമിനലിസമാണെന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും.
ഇത് നമ്മുടെ സുധാകരൻ ചേട്ടനിട്ടൊന്ന് കൊട്ടിയതാ. കാരണവര് അടുപ്പിൽ സാധിക്കുന്നത് കണ്ടുകൊണ്ട് നിൽക്കാതെ പ്രതികരിച്ചാൽ പൊളിറ്റിക്കൽ ക്രിമിനൽ ആകുമെന്നാണ് വിദഗ്ധൻ ഇപ്പോൾ പറഞ്ഞു വെച്ചത്. എന്നു വെച്ചാൽ എല്ലാവരും ഓംബ്ര സിസ്റ്റം പിന്തുടരണം എന്ന്.
വിജയിക്കുമെന്ന് പോലും അറിയാത്ത ഒരാളെ നിർത്തി ഞാൻ തന്നെ സെക്രട്ടറിയുടെ പേര് പറഞ്ഞു. അത് പറ്റിയ ഒരു തെറ്റാണ്. ആ തെറ്റാന്ന് സമ്മതിച്ച്.
നീയൊക്കെ അരട്ട ഹൗസ് റൂട്ടുണ്ട്. അജന്തയിൽ ആദിഭാവം കണ്ടുകൊണ്ട് നടക്കുന്ന ടൈമിൽ നമ്മൾ ഈ സീം ഇട്ടതാ. നിന്റെയൊക്കെ ഇക്കാനോടൊക്കെ ചോദിച്ചാ അറിയാം.
സി എം ആർ എക്സാലോജിക് മാസപ്പടി ഇടപാടിൽ കുഴൽനാടന്റെ ഹർജിയിൽ മുഖ്യമന്ത്രിക്കും മകൾ വീണയ്ക്കും നോട്ടീസ്. ഹൈക്കോടതിയാണ് നോട്ടീസ് നൽകിയത്.
സമയദോഷം ഒരു മിത്താണെന്ന് വിശ്വസിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. നാല് വശത്തുനിന്നും പണി ഒരുപോലെ പടവാളും കൊണ്ട് ഓടി അടുക്കുകയാണല്ലോ സഖാവേ. നിലനിൽപ്പിന് വേണ്ടി തുരുമ്പിച്ച ആ ആളുമായിട്ട് അവസാന പോരാട്ടത്തിന് സമയമായി. കണ്ടം വഴി ഓടാനുള്ള ഗ്യാപ്പ് പോലും ഇതിൻ്റെയൊക്കെ ഇടയിൽ കിട്ടുമെന്ന് തോന്നുന്നില്ല. Karma is like a boomerang. വാങ്ങിച്ചോ.
பரமசிவன் கழுத்தில் இருந்து பாம்பு கேட்டது கருடா சௌக்கியமா? யாரும் இருக்கும் இடத்தில் இருந்து கொண்டால் எல்லாம் சௌக்கியம்.